സംസ്ഥാനത്ത് ആശങ്കയുണർത്തുന്ന അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ച് പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി വാഴൂർ SVR NSS college Vazhoor ഗ്രാമപഞ്ചായത്തുമായി സഹകരിച്ച് ബോധവൽക്കരണ പരിപാടിയും വിദ്യാർത്ഥികളുടെ പോസ്റ്റർ പ്രദർശനവും സംഘടിപ്പിച്ചു. വാഴൂർ പഞ്ചായത്ത് ഹാളിൽ കോളേജിലെ Post Graduate and Research Department of Botany, National Service Scheme, Nature Club, IQAC എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് നടത്തിയത്. കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ബി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. വാഴൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സേതുലക്ഷ്മി അധ്യക്ഷയായി. ബോട്ടണി വിഭാഗം മേധാവിയും അസിസ്റ്റന്റ് പ്രൊഫസറുമായ doctor Jayakumar K, college IQAC coordinator Babin B, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീകാന്ത് പി തങ്കച്ചൻ, വ്യവസായ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിജി ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന സാങ്കേതിക സെഷനിൽ ബോട്ടണി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറും NSS programme ഓഫീസറുമായ ഡോക്ടർ സുപ്രിയ ആർ മുഖ്യപ്രഭാഷണം നടത്തി. അമീബ മലിനജലത്തിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുന്ന രീതി, രോഗലക്ഷണങ്ങൾ, ജലാശയങ്ങൾ ശുചീകരിക്കേണ്ടതിന്റെ ആവശ്യകത തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് ഡോക്ടർ സുപ്രിയ ശാസ്ത്രീയ വിവരങ്ങൾ നൽകി.
ഇവിടുന്ന് അങ്ങനെയുള്ള നടപടികൾ എടുക്കുന്നത് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം അത് വേണ്ടുന്ന ഒരു കാര്യമാണ്. ഇവിടെ അത് ഒരു മുന്നോട്ട്, എന്താണ്, അതിന് മുമ്പേ തന്നെ നമ്മൾ കാലെടുത്ത് വെച്ചതാണ് ഈ ക്ലോറിനേഷൻ ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത്. കാരണം ക്ലോറിനേഷനാണ് ഇതിന് ഏറ്റവും ഇഫക്റ്റീവായിട്ടുള്ള കാര്യം. ക്ലോറിനേഷൻ ഒരു 1000 ലിറ്റർ വെള്ളത്തിന് 2.5 ഗ്രാം എന്ന രീതിയിൽ ക്ലോറിൻ കലക്കിയാണ് നമ്മൾ വെള്ളത്തിലിടുന്നത്.
വിദ്യാർത്ഥികൾ ഒരുക്കിയ പോസ്റ്റർ പൊതുജന ശ്രദ്ധ ആകർഷിച്ചു. ബോട്ടണി വിഭാഗം അധ്യാപകരായ doctor Rajesh MG, doctor Rani VS, NSS programme officer doctor Aswathy R തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. ബോട്ടണി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ പ്രീത പിള്ള നന്ദി പറഞ്ഞു. News bureau, Ponkunnam.